Thodupuzha അഗ്നിശമന സേനയിലെ പന്നിമാംസ നിരോധനത്തിൽ അന്വേഷണ റിപ്പോർട്ട് വൈകുന്നു. വിഷയം നിസ്സാരവൽക്കരിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നീക്കം നടക്കുന്നതായി സൂചനയുണ്ട്. സ്റ്റേഷൻ ഓഫീസറെയും എ എസ് ടി ഒയെയും മാറ്റി നിർത്തി അന്വേഷണം വേണമെന്നാണ് ആവശ്യം. സ്റ്റേഷൻ ഓഫീസർ മൂവാറ്റുപുഴ അഗ്നിശമന സേനയിലിരിക്കെ സമാനമായ വിഷയമുണ്ടാക്കിയ ആൾ എന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഉന്നത ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിച്ചെന്നുള്ള ആരോപണം കൂടി ഉയരുന്നുണ്ട്. സുബിൻ തോമസ് നൽകും കൂടുതൽ വിവരങ്ങൾ. സുബിൻ.
കൂടുതൽ വിവരങ്ങൾ സുബിൻ.
നിലവിലിപ്പോഴും കഴിഞ്ഞ ഒരു മാസമായി ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ഉദ്യോഗസ്ഥർ തന്നെ പരാതി നൽകിയിട്ട് ഈ പരാതിയിൽ ഇതുവരെ കൃത്യമായ നടപടിയെടുക്കാൻ ജില്ലാ ഫയർ ഓഫീസർ തയ്യാറായിട്ടില്ല എന്നൊരു ആരോപണമാണ് പ്രധാനമായും ഉയരുന്നത്. ഇത്തരത്തിൽ അന്വേഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഉദ്യോഗസ്ഥൻ ഈ ഫയർ സ്റ്റേഷനിൽ എത്തുകയും ഈ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നത്. എന്നാൽ ഈ സമയം, അതായത് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഉദ്യോഗസ്ഥൻ മൊഴിയെടുക്കാൻ എത്തുന്നത്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളുകളുടെ മാത്രം മൊഴിയെടുത്ത് ഈ ഉദ്യോഗസ്ഥൻ മടങ്ങുകയായിരുന്നു, അതായത് ജില്ലാ ഫയർ ഓഫീസർ മടങ്ങുകയായിരുന്നു എന്നുള്ളതാണ് ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്റ്റേഷനിൽ നിന്ന് വിരമിച്ച ആളുകളും അതോടൊപ്പം അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളുകളുടെയും ഒന്നും മൊഴി രേഖപ്പെടുത്തിയില്ല. ഏകദേശം ഈ ഒരു റിക്രിയേഷൻ ക്ലബ്ബ് കൂടി ഈ ഒരു പന്നിമാംസം നിരോധിച്ചുകൊണ്ടുള്ള തീരുമാനമെടുക്കുമ്പോൾ ഏകദേശം ഇരുപത്തി ഏഴോളം ജീവനക്കാരുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു തീരുമാനം അവർ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. അതായത് ഈ സ്റ്റേഷൻ തലവൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. അത്തരത്തിൽ ഈ ജീവനക്കാരുടെ ഒന്നും മൊഴി രേഖപ്പെടുത്താതെയാണ് ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ നടപടികൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന മറ്റൊരു ആരോപണം എന്നുള്ളത്, ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയരുമ്പോൾ ഇത് അന്വേഷിക്കേണ്ടത് ഒരിക്കലും ജില്ലാ ഫയർ ഓഫീസർ അല്ല, റീജിയണൽ ഫയർ ഓഫീസർ ആണ് ഇത്തരം വിഷയങ്ങൾ അന്വേഷിക്കേണ്ടത്. പക്ഷേ ഈ പരാതി അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുകയും ഈ ജില്ലാ ഫയർ ഓഫീസറെ ഒരു അന്വേഷണം നടത്തുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലും Thodupuzha സ്റ്റേഷനിൽ സമാനമായ സംഭവം ഉണ്ടാവുകയും അന്ന് പരാതി നൽകി അന്വേഷണത്തിന് ഈ ജില്ലാ ഫയർ ഓഫീസർ എത്തിയ സമയത്ത് ഇത് ഒത്തുതീർപ്പാക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ജില്ലാ ഫയർ ഓഫീസർമാരെ പുതിയ ജില്ലാ ഫയർ ഓഫീസറാണ് എത്തിയിട്ടുള്ളത്. ഈ സ്റ്റേഷൻ തലവനായിട്ടുള്ള ആളുകൾക്കും ഇത്തരത്തിലുള്ള ഈ പന്നിമാംസം ഭക്ഷിക്കില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഈ ഉന്നത ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഇടപെട്ടുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥ അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലവിൽ ഫയർ ജില്ലാ Thodupuzha ഓഫീസറായിട്ടുള്ള Thodupuzha മേധാവിയായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണം നടത്തണമെന്നൊരു ആവശ്യമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്.